ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഇന്നേ നമ്മൾ വെറൈറ്റി ആയ ഒരു സ്ഥലം കാണാനാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കുറേ നാളുകൊണ്ട് കേരളമല്ലേ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് തമിഴ്നാട് വരാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തമിഴ്നാട് ഏത് സ്ഥലമാണെന്നറിയാവോ? പേച്ചിപ്പാറ ഡാമാണ് കാണാൻ വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ എന്ത് പറയാനാണ്, ഈ ഡാമിന്റെ പ്രകൃതി ഭംഗിയൊക്കെ, ഇവിടെ ഡാമിലുള്ള വെള്ളവും ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ അകത്ത് പോകേണ്ടതുണ്ട്. ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഇതുവരെ ഞാൻ വന്നിട്ടില്ല. അപ്പോൾ കാണാൻ ഒരു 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 ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ഒത്തിരി ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്ത് പറയാനാണ്, അപ്പോൾ എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെല്ലാവരെയും ഈ പേച്ചിപ്പാറ ഡാം കാണാൻ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ അപ്പം അങ്ങോട്ട് പോയാലോ അല്ലേ?
അങ്ങനെ ഞാൻ എന്തായാലും ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. നല്ല വല്ലാത്തൊരു അനുഭവം തന്നെയാണ്, അടിപൊളി. കാരണം ഒരു ബസ്സിലുള്ള ഒരു യാത്രയും അടുത്തിരുന്നൊരു ചേച്ചിയോട് കുശലങ്ങൾ ഞാൻ അന്വേഷിക്കുക. ചേച്ചി നാട്ടുകാരിയാണ്. അപ്പോൾ ഇവിടുത്തെ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ തിരക്കിയപ്പോൾ ഒത്തിരി തിരക്കുള്ള ഒരു ഇത് തന്നെയാണ് ഇവിടെ എന്നാ ചേച്ചി പറയുന്നത്. ഇപ്പോൾ വെക്കേഷനും കൂടെ ആയതുകൊണ്ട് ഒരുപാട് തിരക്ക് തന്നെയാണ് കേട്ടോ. എന്തായാലും ഞാനിതാ പുറത്തിറങ്ങി ഇറങ്ങുകയാണ് കേട്ടോ. നമുക്കിനി അങ്ങോട്ട് പോകാം.
അപ്പോൾ ഈ പേച്ചിപ്പാറ ഡാമേ കന്യാകുമാരി ജില്ലയാണ് കേട്ടോ. നമ്മുടെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പം നമ്മൾ എന്ത് ചെയ്ത്, ഞാനത് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി ഈ പേച്ചിപ്പാറ അണയുടെ ഡാമിൻ്റെ ഫ്രണ്ട് പോർഷനിൽ എത്തിയിട്ടുണ്ട്. കുറേ സ്റ്റെപ്പുകൾ കാണാം കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പുകൾ കവർ ചെയ്താണ് നമുക്ക് പോകേണ്ടതുണ്ട്. ഞാനും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. എല്ലാവരും വന്നോളൂ.
അപ്പോൾ പിന്നെ അതെ, ഈ സ്റ്റെപ്പുകൾ കഴിഞ്ഞ് നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇത് പേച്ചിപ്പാറയെന്നും ഒരു കൂട്ടർ പാച്ചിപ്പാറയെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണെങ്കിൽ ഈ സ്ഥലത്തിൽ വരാൻ 70 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പേച്ചിപ്പാറ ഡാമിന് ഒരുപാട് സവിശേഷതകളുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. 1969 അണക്കെട്ടിൻ്റെ ഉയരം 48 അടിയായിരുന്നു കേട്ടോ. അതിന് മുൻപ് 42 അടിയായിരുന്നു. പിന്നെ എത്രയോ 6 അടി എന്തോ കൂട്ടിയാണ് 48 അടിയാക്കിയത് ഈ അണക്കെട്ട്. ഈ അണക്കെട്ടിലെ വെള്ളം പോകുന്നത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒരു 4 സ്ഥലത്തിൽ ഇതിൻ്റെ സർക്കുലേഷൻ പോകുന്നുണ്ട്. അതായത് കൽക്കുളം, അഗതീശ്വരം, തോവാള, രാധാപുരം എന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്ക് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ജലം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എന്തായാലും കാഴ്ചകൾ കാണാനാണെങ്കിൽ നല്ലൊരു സ്ഥലം തന്നെയാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഒക്കെ അടിപൊളി സ്ഥലം തന്നെയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അപ്പം നമ്മൾ ഈ സ്റ്റെപ്പുകൾ കടന്ന് ഇനി അങ്ങ് മുകളിലോട്ട് പോകേണ്ടതുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ അവിടെ ഇവിടെയായിട്ട് ഒരുപാട് ആൾക്കാർ ഒരുപാടുണ്ട്. പിന്നെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അപ്പുറത്തെ സൈഡിലാണ്, മറു സൈഡിൽ പോകുമ്പോൾ നമുക്ക് അപ്പുറത്ത് ഗ്രാമങ്ങളിലെ ആൾക്കാരുമായിട്ട് നമുക്ക് സംസാരിക്കാനും അവരുടെ കൾച്ചർ നമുക്ക് നോക്കി കാണാനൊക്കെ പറ്റും. ഈ ബോട്ട് സർവീസ് നടത്തുകയാണെങ്കിൽ ഞാൻ എന്തായാലും ബോട്ട് സർവീസ് നടത്തുന്നില്ല, കാരണം എനിക്ക് ഇച്ചിരി വയ്യായികയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതാ മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് ഞാൻ അങ്ങോട്ട് പോയിട്ട് പറയാം കേട്ടോ. അതെ, അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ദേ കണ്ടത് ഒരു
സ്മാരകമാണ്. ഹംബർ അലക്സാണ്ടർ മിഞ്ചിൻ്റെതാണ് കേട്ടോ. 1868-ലാണ് അദ്ദേഹം ജനിച്ചത്. 1913-ൽ മരണമടഞ്ഞ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിത് നല്ല വിശാലമായ സ്ഥലം തന്നെയാണ് കേട്ടോ. ഓടി നടന്ന് നമുക്ക് കാഴ്ചകൾ കാണാനൊക്കെ ഈ ഡാമിൻ്റെ പ്രകൃതി ഭംഗി എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി തന്നെയാണ്. എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് വരാൻ തോന്നുകയാണെങ്കിൽ വരിക. ഓടി നടന്ന് കാണാൻ പറ്റിയൊരു സ്ഥലം. അതുകൊണ്ട് ഇവിടെ ഒത്തിരി കുരങ്ങന്മാർ ശല്യമുണ്ട് കേട്ടോ. അതാ ഒരുപാടെണ്ണം ഞാൻ വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക.
അങ്ങനെ കുറച്ച് ദൂരം ദേ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു വലിയൊരു ആൽമരം കേട്ടോ. ഒരു ആൽമരവും ഇതാ കുറേ സ്റ്റെപ്പുകൾ. അറിയില്ല കേട്ടോ ഏത് വഴി കൂടെ എവിടെ കൂടെയൊക്കെ പോകണമെന്ന് ഒന്നും അറിയില്ല. ഞാൻ നോക്കിയപ്പോൾ ദേ കുറേ കുഞ്ഞു സ്റ്റെപ്പുകൾ വീണ്ടും കണ്ടു. അപ്പൊ ഇത് എങ്ങോട്ടാണ് വഴിയെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനിത് അങ്ങോട്ട് കയറി പോവുക കേട്ടോ. എങ്ങോട്ട് പോവാൻ നോക്കാം നമുക്ക്. ദേ ഇവിടെ വിശ്രമ സ്ഥലമാണ് കേട്ടോ. ദേ ഇരിപ്പിടങ്ങളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഡാം തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്ത് കമ്പ്രൻ അലക്സാണ്ടർ മിഞ്ചിനാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ. അപ്പോൾ ഡാം നിർമ്മാണ കാലഘട്ടം 1896 മുതൽ 1906 വരെയാണ്. നമ്മുടെ ഈ എന്ത് പറയാനാണ്, അലക്സാണ്ടർ മിഞ്ചിനാണ് ഇത് നിർമ്മിച്ചത്. അദ്ദേഹത്തിൻ്റെ ശവകുടീരമാണ് ഇവിടെ നമ്മളിതാ കാണുന്നത് കണ്ടോ. ഇവിടതായി കാണുന്നത് അതാണ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ പ്രകൃതി ഭംഗി നമുക്ക് ഏത് ദിശയിൽ നിന്നാലും നമുക്ക് ഈ ഡാമിൻ്റെ പ്രകൃതി ഭംഗി നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. എനിക്ക് ഒന്ന് പറയാനുള്ളത്, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വരാൻ തോന്നുകയാണെങ്കിൽ വരിക എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ബോട്ട് സർവീസ് നടത്തണം കേട്ടോ. ഇവിടെ വന്ന് വെറുതെ നമ്മൾ കാഴ്ചകൾ കാണുന്നതിലുപരി നമ്മൾ ബോട്ട് സർവീസും കൂടെ നടത്തുകയാണെങ്കിൽ അടിപൊളി, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ ബോട്ടിൻ്റെ സൗണ്ട് കേൾക്കുക, അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ദേ ഒരു ബോട്ട് സർവീസ് നോക്കി.
അപ്പോൾ എങ്ങനെയുണ്ട് ബോട്ട് സർവീസ് കണ്ടോ നിങ്ങൾ? അടിപൊളിയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഈ ബോട്ട് അങ്ങ് അക്കരെ പോവുകയാണ്. അതായത് ഈ ഡാമിൻ്റെ മറു സൈഡിൽ തച്ചമല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ ഊരാണ് കേട്ടോ. ഒരുപാട് ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. നല്ല എനിക്കും അവിടെ പോകണം. അവരുടെ ആ ജീവിതശൈലി നിങ്ങളിൽ പകർത്തി, അവിടെ നിന്ന് പകർത്തി നിങ്ങളിൽ എത്തിക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. എന്തായാലും ഞാനടുത്ത് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എനിക്കൊരു വയ്യായികയുള്ളത് കൊണ്ട് കുറച്ച് വീഡിയോ മാത്രമേ നിങ്ങളിൽ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. പിന്നെ താഴെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പേച്ചിയമ്മൻ എന്നാണ് പറയുന്നത്. ആ പേച്ചിയമ്മൻ്റെ പേരിൽ തന്നെയാണ് ഈ പേച്ചിപ്പാറ ഡാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ പല വിധത്തിൽ പറയുന്നുണ്ട്. എന്തായിക്കോട്ടെ, അടിപൊളി തന്നെയാണ്.
അരസ് നീർ വളത്തുറ ആയ്വ് മാളിക എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതായത് ഇതൊരു ഡാമിന്റെ റിസർച്ച് സെന്റർ എന്നാണ് പറയുന്നത്. ഇവിടെ ഇംഗ്ലീഷൊന്നും എഴുതി വെച്ചിട്ടില്ല. എനിക്കും വലുതായിട്ട് തമിഴ് അറിയില്ല. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് നോക്കാം കേട്ടോ.
വിശ്രമ സ്ഥലോ? മലയാളം അറിയില്ലേ?
അറിയാം, പറഞ്ഞോളൂ.
ഇതെന്തുവാണ്?
ഇത് IB. IB എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗസ്റ്റ് വന്നാൽ, ഗവൺമെന്റ് ഓഫീസർ വന്നാൽ ഇരിക്കുന്നത്.
ഓ, ഗസ്റ്റ്, ഗവൺമെന്റ്.
ഗവൺമെന്റ്.
ഗവൺമെന്റ് സ്റ്റാഫുകൾക്കുള്ള വിശ്രമ സ്ഥലമാണോ? ഇവിടെ എന്തെന്നറിയാവോ, നമ്മ ഗവൺമെന്റ് സ്റ്റാഫുകൾ വന്ന് അവർക്കുള്ള വിശ്രമ സ്ഥലം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അലോഡല്ല എന്തായാലും.
അപ്പോൾ ഞാനങ്ങനെ അവരുമായിട്ടൊക്കെ പരിചയത്തിലായി. എന്നിട്ട് ഞാനിതാ പോവുകയാണ് കേട്ടോ. പരിചയപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്.
ഇവിടെ എന്തായാലും അങ്ങോട്ട് അലോഡല്ല. ദാ ഈ ക്ലോസ്, ഇതാ ക്ലോസ് ആക്കി വെച്ചേക്കും കേട്ടോ. അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല. അപ്പൊ എന്ത് പറയാനാണ്, ഇതൊക്കെ തന്നെയാണ് ഇവിടെ നിന്ന് ഈ പുറത്ത് നിന്ന് ദാ നമുക്ക് കണ്ടോ, ഈ ഡാമിന്റെ പുറത്ത് നിന്ന് നമുക്ക് ഇത്രയൊക്കെ ആസ്വദിക്കാം. അങ്ങ് അകത്ത് ഇനി എന്നാണ് തുറന്നു കൊടുക്കണതെന്നും അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. എൻ്റെ ഫേവറേറ്റ് ഐസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചൂട് സമയം കൂടെയാണ്. അപ്പോൾ ഒരു ഐസൊക്കെ കുടിച്ചിട്ട് ഞാനിത് എൻ്റെ വീട്ടിലോട്ട് പോയാണ്. വരുന്നുണ്ടോ അമ്പൂരിയിൽ? അമ്പൂരിയിൽ വരുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞേക്കണേ. ടാറ്റാ.